രഞ്ജിത്ത്, ഇതില് ഹമാസ് ഹമാസ് ബന്ദികളാക്കിയിട്ടുള്ള നാൽപ്പത്തി എട്ട് പേരിൽ ഇരുപത് പേരാണ് ജീവനോടെയുള്ളത്. ബാക്കി ഉള്ള ഇരുപത്തി എട്ട് പേരിൽ രണ്ടു പേരുടെ കാര്യത്തിൽ ഇതുവരെ ഒരു കൃത്യമായ ഒരു മറുപടി ഹമാസിൽ നിന്ന് ഇസ്രായേലിന് ലഭിച്ചിട്ടില്ല. ബാക്കി ഇരുപത്തി ആറ് പേർ അവരുടെ അവർ മരിച്ചു എന്നാണ് ഇപ്പോഴുള്ള ഒരു വിലയിരുത്തൽ. അപ്പൊ ഈ ജീവനുള്ള ഇരുപത് പേർ, മരിച്ച ഇരുപത്തിയാറ് പേർ, അനിശ്ചിതത്വത്തിലുള്ള രണ്ടു പേർ, ഇത്രയും ആളുകളുടെ കാര്യത്തിൽ ഒരു വ്യക്തത വരണം. ഇതിൽ നമ്മൾ ഇപ്പോൾ ശ്രീ മോഹൻ വർഗീസ് സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഈ ഗാസ പീസ് പ്ലാൻ എടുക്കുകയാണെങ്കിൽ അതിനെ നമുക്ക് അഞ്ചായി വിഭജിക്കാം. അതിൽ ആദ്യത്തേത് ഇമ്മീഡിയറ്റ് ആക്ഷൻ ആണ്. അതിലൊന്ന് സീസ് ഫയർ ആണ്, ഹോസ്റ്റേജ് എക്സ്ചേഞ്ചുകളാണ്, അതായത് ബന്ദികളുടെ കൈമാറ്റം, വെടിനിർത്തൽ അല്ലെങ്കിൽ ബോംബിംഗ് അവസാനിപ്പിക്കൽ, പെട്ടെന്ന് അടിയന്തര സഹായം നൽകൽ. ഇതാണ് ഈ ട്വന്റി പ്ലാനിലെ ഏറ്റവും ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ആക്ഷൻ വേണ്ട സാധനങ്ങൾ. അപ്പൊ ഈ ബന്ദികളുടെ മോചനം പൂർണ്ണമായി വിജയിച്ചാൽ നമുക്ക് കുറെ കൂടി ഗാസയിൽ സമാധാനം പ്രാബല്യത്തിൽ വരും എന്നതിന്റെ ഒരു വിശ്വാസം വരാം. അതിൽ മോഹൻ വർഗീസ് സൂചിപ്പിച്ചതുപോലെ അതിലേതെങ്കിലും തരത്തിലുള്ള വീഴ്ചയുണ്ടായാലും വലിയ ആശങ്കയ്ക്ക് വഴിവെക്കും. ഇവിടെ ട്രംപ്, രഞ്ജിത്ത് സൂചിപ്പിച്ചതുപോലെ ട്രംപ് ഇവിടെ ഒരു സമാധാനം ത്തിന് വലിയ നിർണായക ഘടകമാണ്. പക്ഷെ ഈ സമാധാനം അടിച്ചേൽപ്പിക്കപ്പെട്ട ഒരു സമാധാനമാണോ? കാരണം ഈ യുദ്ധത്തിൽ യുദ്ധം തുടങ്ങാനും അല്ലെങ്കിൽ യുദ്ധം ഈ നിലയ്ക്ക് കൊണ്ടെത്തിക്കുന്നതിലും ട്രംപിന് ഒരു നിർണായകമായ പങ്കുണ്ട് എന്ന് വിശ്വസിക്കുന്നവരും ഉണ്ട്. അപ്പൊ ഇതിന്റെ ഒരു പര്യവസാനം എങ്ങനെയെന്നുള്ളതില്ല. പക്ഷേ ഈ പീസ് പ്രോസസ്സിന്റെ രണ്ടാം ഘട്ടം എന്ന് പറയുന്നത് ഇമ്മീഡിയറ്റ് ആക്ഷൻ കഴിഞ്ഞാൽ ജസ്റ്റിസ് ആൻഡ് ആംനസ്റ്റി എന്ന് പറയുന്നത്, അതായത് നീതി നിർവഹണമാണ്. തടവുകാരുടെ മോചനം, മാപ്പ് നൽകേണ്ടവർക്ക് മാപ്പ് നൽകുക, ഹമാസിനെ ഗാസയിൽ നിന്ന് ഹമാസ് നേതാക്കൾക്ക് പുറത്തു കടക്കണമെങ്കിൽ പുറത്തു കടക്കുക, ഇന്റർനാഷണൽ ആയിട്ടുള്ള ഒരു സർവൈലൻസ് ഉണ്ടാകുക, അങ്ങനെ അതിനുശേഷമാണ് ഗവർണൻസ് വരുന്നത്. അത് അവിടുത്തെ ഭരണ സംവിധാനം എങ്ങനെ മാറുന്നു എന്നാണ്. ബോർഡ് ഓഫ് പീസ് നിലവിൽ വരും, ട്രംപാണ് അതിന് നേതൃത്വം നൽകുക. പിന്നെയുള്ള പരിഷ്കരണങ്ങൾ ഉണ്ടാകും. അവിടുത്തെ ദേശീയമായ അവരുടെ പുനർനിർമ്മാണം ആവശ്യമാണ്. രാഷ്ട്രീയ രഹിതമായ ഒരു കമ്മിറ്റി അവിടെ ഭരണം ഏറ്റെടുക്കേണ്ടതുണ്ട്. അതിന്റെയും അടുത്ത ഘട്ടമാണ് ഈ സെക്യൂരിറ്റി ആൻഡ് സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത്. അതായത് ഹമാസിന്റെ നിരായുധീകരണം പോലുള്ള, അല്ലെങ്കിൽ അവിടുത്തെ പൂർണ്ണമായ ആളുകളുടെയൊക്കെ നിരായുധീകരണം, സേന സുരക്ഷാ സേനയ്ക്ക് മാത്രം ആയുധം, സുരക്ഷാ സേനയുടെ ഡിപ്ലോയ്മെന്റ്, അതുപോലെ അവിടുത്തെ ഈ ആയുധങ്ങൾ, അത് ഉള്ള ആയുധങ്ങൾ, ഇനി വാങ്ങേണ്ട ആയുധങ്ങൾ, ഉള്ള നിയമ അനധികൃതമായ ആയുധങ്ങൾ ഇതെങ്ങനെ മാറ്റണം എന്നുള്ള സാധനങ്ങൾ, അതോടൊപ്പം അതിർത്തിയെ സംരക്ഷിക്കുക എന്നുള്ളത് നാലാമത്തെ ഘട്ടത്തിലും, അഞ്ചാമത്തെ ഘട്ടത്തിൽ വരുന്നതാണ് ഈ ഗാസയുടെ പുനർനിർമ്മാണം. ഒരു പ്രത്യേക സാമ്പത്തിക സോണായി അതിനെ പ്രഖ്യാപിക്കുക, സാമ്പത്തിക മേഖലയായി പ്രഖ്യാപിക്കുക, അവിടെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, പിന്നെ പിന്നെ ചർച്ചകൾ, ഈ ഇന്റർ നാഷണൽ ഡയലോഗ് എന്ന തരത്തിൽ കൂടുതൽ കൂടുതൽ ആ രാജ്യത്തിന്റെ അല്ലെങ്കിൽ ആ നാടിന്റെ ഒക്കെ വികസനത്തിനുള്ള ചർച്ചകൾ സംഘടിപ്പിക്കുക എന്നുള്ള ഇങ്ങനെയുള്ള ഒരു ട്വന്റി പ്ലാൻ ആണ് ട്രംപിന് ഉള്ളത്. ഇത് ആണ് ഇനി ഘട്ടത്തിൽ വിജയിക്കേണ്ടത്. പക്ഷേ ഇപ്പോഴത്തെ അതിലാദ്യ ഇമ്മീഡിയറ്റ് ആയി വരുന്ന ഒരു ഫാക്ടർ എന്ന് പറയുന്നത് ഈ ഹോസ്റ്റേജസ്, ബന്ദികളുടെ മോചനമാണ്. അതിന് ഇവരെ ഇപ്പൊ ആദ്യം മോചിപ്പിക്കണം. ആ അത് ആ റെഡ് ക്രോസ് അവരെ മോചിപ്പിക്കും. ഉടനെ തന്നെ അവർക്ക് മെഡിക്കൽ ചെക്കപ്പ് അടിയന്തരമായ ആവശ്യമാണ്. കുടുംബാംഗങ്ങളെ കാണണം, അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള മാനസികമായ ഒരു പിൻബലം നൽകുക, അതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. അതിനാണ് റീമിലെ മിലിറ്ററി ഫെസിലിറ്റി സെന്ററിൽ അവിടെ ഒരു ഹോസ്പിറ്റലിൽ അതിനുള്ള സജ്ജീകരണങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഒരു ഇന്റേണൽ ഫിസിക്കൽ മെന്റൽ ഇവാലുവേഷൻ ആണ് അവിടെ ഉള്ളത്. അതിനുശേഷം അത് അല്ലെങ്കിൽ അതിനോടൊപ്പം തന്നെ ഈ ഫാമിലികൾ അവരുടെ കുടുംബാംഗങ്ങളുമായി ഒരു പുനർ മായിട്ട് അവർ വീണ്ടും കാണാനൊക്കെ ഉള്ള ഒരു അവസരം റീയുണൈറ്റ് ചെയ്യുക, അവർ ഇത് ചെയ്യുക എന്നുള്ളതാണ് ഒരു പ്രധാന കാര്യം. അപ്പൊ ഏതായാലും ഏഴ് പേര് ഹമാസ് ഇപ്പോൾ വിട്ടയച്ചതായി റെഡ് ക്രോസ് വിവരങ്ങൾ വരുന്നു. ഹീബ്രു മീഡിയയും ടൈംസ് ഓഫ് ഇസ്രായേലും ഒക്കെ ഇത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഏഴുപേരുടെ പേരുകൾ ലഭ്യമായിട്ടുണ്ട്. അപ്പൊ ആ റെഡ് ക്രോസ് ഏഴുപേരുടെ മോചനം സാധ്യമായതായി വ്യക്തമാക്കുമ്പോൾ അത് വലിയ ഒരു ആഘോഷത്തിനാണ് ഈ ഹോസ്റ്റേജ് സ്ക്വയറിൽ അത് വഴിവെക്കുന്നത്. ടെല്ലവേവിൽ സന്തോഷം അലയടിക്കുകയാണ്. കാരണം ഈ ആളുകളുടെ ആശങ്കയാണ്, ഈ ആളുകളെ പറ്റിയുള്ള ആശങ്കയാണ് ഈ ഗെയിൽ അല്ലെങ്കിൽ Ziv Berman, Matan Angrest, Alon Ohel തുടങ്ങി ഒമ്രി മിറാൻ, അതുപോലെ ജിൽബോവ ദല്ലാൽ തുടങ്ങി ഏഴ് ബന്ദികളുടെ കാര്യത്തിലാണ് വലിയ ആശങ്കയുണ്ടായിരുന്നത്. അപ്പൊ അവരെ വിട്ടുകിട്ടുന്നു എന്നത് വലിയൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ നമ്മൾ ചില സൗദി ന്യൂസ് ചാനൽ അൽ ഹദാദൊക്കെ ഈ ഈ കാര്യം സ്ഥിരീകരിക്കുന്നു. അപ്പൊ ഈ ഏഴു പേർക്കും അവർക്ക് വേറെ പ്രശ്നങ്ങളില്ല. അവർ ഇപ്പോൾ വിട്ടുകിട്ടിയിട്ടുള്ള ഏഴുപേരും അവരുടെ ജീവന് ഭീഷണിയുള്ള ഒരു സാഹചര്യവും ഇല്ല എന്ന് വളരെ കൃത്യമായി പറയുന്നു. ഹമാസിന്റെ സായുധ സംഘമാണ് ഇവരെ വിട്ടുകൊടുത്തിട്ടുള്ളത് എന്ന് പറയുന്നു. അപ്പൊ ഇതെല്ലാം തന്നെ ഒരു മൾട്ടി ഫേസ് ഓപ്പറേഷൻ എന്ന നിലയിൽ ആ വിട്ടുകൊടുക്കൽ, ബന്ദികളുടെ കൈമാറ്റം സാധ്യമാകുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഓപ്പറേഷൻ റിട്ടേണിംഗ് ഹോം എന്ന പേരിട്ട് അവർ വിളിക്കുന്ന ഈ ബന്ദി കൈമാറ്റം കുറെ കൂടി എളുപ്പത്തിൽ അവർ വിചാരിച്ച തരത്തിൽ നീങ്ങുന്നു എന്നൊരു പ്രത്യാശയാണ് ഇപ്പോൾ വരുന്നത്.
തീർച്ചയായും അതാണ് സാഹചര്യം, അതാണ് കാര്യങ്ങൾ ഇപ്പോൾ തൽക്കാലം.
ഡൊണാൾഡ് ട്രംപ് ഇസ്രായേലിൽ എത്തിക്കഴിഞ്ഞു. ഡൊണാൾഡ് ട്രംപ് ഇസ്രായേലിൽ എത്തിയിട്ടുണ്ട്.
അതെ, ട്രംപ് ഇസ്രായേലിൽ എത്തിയിരിക്കും. തൽക്കാലം ഇസ്രായേലിന് അല്ലെങ്കിൽ ഹമാസിന് ലോകരാജ്യങ്ങൾക്കൊക്കെ ആശ്വാസകരമായ ഒരു സാഹചര്യമുണ്ട്. ശ്രീ മോഹൻ വർഗീസ് തുടരുന്നുണ്ട്. ശ്രീ മോഹൻ വർഗീസ്, മനു നേരത്തെ സൂചിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഈ ട്രംപിൻ്റെ മധ്യസ്ഥത ഉണ്ടായെങ്കിൽ പോലും ഇത് അടിച്ചേൽപ്പിക്കപ്പെട്ട ഒരു സമാധാനമാണോ? കാരണം ട്രംപിനെ നിഷേധിക്കാൻ ഈ രണ്ട് ശക്തികൾക്ക് മാത്രം പെട്ടെന്ന് സാധിക്കില്ല. ഇസ്രായേൽ അമേരിക്കയുടെ കരുത്തിൽ വളരുന്ന ഒരു രാജ്യമാണെന്നും അവരുടെ സംവിധാനങ്ങൾ അങ്ങനെയാണെന്ന് നമുക്കറിയാം. ഹമാസ് ആകട്ടെ ഏതാണ്ട് ഇരുപത് ശതമാനം ഇരുപത്തഞ്ച് ശതമാനം മാത്രമാണ് അവശേഷിക്കുന്നത്. അവർക്കും ചില പരിമിതികളുണ്ട്.